കൂളിവക ചേർത്തണയ്ക്കും പൂമലരാമായി ശക്തിമാതാ ശങ്കരനിൻ നൽവരമാമായി. കാനനച്ചോലയിൽ നീന്തി വരും കാനനസൂനം കൂളിവക, കാർമൂടിച്ചുരുളിൽ പൊന്നരളി, തേൻമുറു ചുണ്ടിൽ പാട്ടുണര്. അത്തിമരങ്ങൾ കരിമ്പനക്കൂട്ടമാം നാഗപണം പൊങ്ങും, പഞ്ചമം പാടും ഭൂതഗണങ്ങൾ കൂളിവാനം കീറും. വേട്ടയാടും ശങ്കരദേവൻ പാട്ടുയരും ദിക്കിനാവിന്നിൽ കണ്ടുണര്, സുന്ദരിയാ പെൺകൊടിയാണിവളീ. കാനനച്ചോലയിൽ നീന്തി വരും കാനനസൂനം കുളിവക, കാർമൂടിച്ചുരുളിൽ പൊന്നരളി, തേൻമുറു ചുണ്ടിൽ പാട്ടുണര്. അരികിൽ പൂക്കും അഴകിൻ ഹാരം മണിയാനായി ദേവൻ, ചെറുമീൻ തുള്ളും മിഴികൾ നോക്കി ഉരിയാടും നേരം. വേട്ട കഴിഞ്ഞിട്ടീ വഴി കാണണമെന്നാൽ ശങ്കരൻ പാർവതി മാതാവേ തായേ നിർവഴി കാട്ടേണേ. കേഴുകയായി പെണ്ണ് കാട്ടിൽ കൂളിവക പെണ്ണ്. കാനനച്ചോലയിൽ നീന്തി വരും കാനനസൂനം കൂളിവക, കാർമൂടിച്ചുരുളിൽ പൊന്നരളി, തേൻമുറു ചുണ്ടിൽ പാട്ടുണര്. അത്തിമരങ്ങൾ കരിമ്പനക്കൂട്ടമാം നാഗപണം പൊങ്ങും, പഞ്ചമം പാടും ഭൂതഗണങ്ങൾ കൂളിവാനം കീറും. വേട്ടയാടും ശങ്കരദേവൻ പാട്ടുയരും ദിക്കിനവിന്നിൽ കണ്ടുണര്, സുന്ദരിയാ പെൺകൊടിയാണിവളേ. കാനനച്ചൂളയിൽ നീന്തി വരും കാനനസൂനം കുളിവക, കാർമൂടിച്ചുരുളിൽ പൊന്നരളി, തേൻമുറു ചുണ്ടിൽ പാട്ടുണര്. മലയും മങ്ക മനസ്സറിഞ്ഞ് രൂപം മാറും നീ, കരയും പെണ്ണിൻ മിഴിനീർ മാറ്റാൻ അവളായി മാറും നീ. ശിവനും പാർവതി സംഗമം പുളവായി പാരിനി ശ്രീവരം, കല്ലറ പാതാളം ജാനന ശ്രീദേവൻ. കണ്ണിനു കണ്ണായി വാ സ്വാമി, പൊന്നുണ്ണിമായി വാ. കാനനച്ചോലയിൽ നീന്തി വരും കാനനസൂനം കുളിവക. കാർമുടിച്ചുരുളിൽ പൊന്നരളി, തേൻമുറു ചുണ്ടിൽ പാട്ടുണര്. അത്തിമരങ്ങൾ കരിമ്പന കൂട്ടമം നാഗപണം പൊങ്ങും. പഞ്ചമം പാടും ഭൂതഗണങ്ങൾ കൂളിവനം കീറും. വേട്ടയാടും ശങ്കരദേവൻ പാട്ടുയരും ദിക്കിനാവിൻ കണ്ടുണര് സുന്ദരിയാം പെൺകൊടിയാണിവളെ. കാനനച്ചോലയിൽ നീന്തി വരും കാനനസൂനം കുളിവക. കാർമൂടിച്ചുരുളിൽ പൊന്നരളി, തേൻമുറു ചുണ്ടിൽ പാട്ടുണരേ.